വേനൽ കനത്തതോടെ നാട്ടുകാർ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുമ്പോഴും വകുപ്പുകൾ തമ്മിലുള്ള തർക്കം മൂലം കുടിവെള്ളം പാഴാകുന്നു. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ പട്ടത്താനം ബസ് സ്റ്റോപ്പിന് സമീപമാണ് പ്രതിദിനം ആയിരക്കണക്കിന് ലിറ്റർ കുടിവെള്ളം പാഴാകുന്നത്.
ഏകദേശം 4 മാസം മുൻപാണ് വാട്ടർ അതോറിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയത്. 3 മാസം മുൻപ് തകഴി പഞ്ചായത്ത് അധികൃതർ ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വാട്ടർ അതോറിറ്റിക്ക് കത്ത് നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. കരുമാടി കളത്തിൽപ്പാലം പ്രദേശത്തെ 400ഓളം കുടുംബങ്ങൾക്ക് ലഭിക്കേണ്ട കുടിവെള്ളമാണ് വൻതോതിൽ പാഴാകുന്നത്. ഇതോടെ റോഡും തകർന്നു. വാട്ടർ അതോറിറ്റി പൊതുമരാമത്ത് വകുപ്പിന് പണമടച്ചാൽ മാത്രമാണ് റോഡ് പൊളിച്ച് അറ്റകുറ്റപ്പണിക്ക് അനുമതി ലഭിക്കുക. എന്നാൽ അത്തരമൊരു നീക്കം വാട്ടർ അതോറിറ്റി നടത്തിയിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
നമ്മുടെ ഈ റോഡിലെ 3 മാസമായി ഈ ശുദ്ധജലം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ അന്വേഷണത്തിൽ പഞ്ചായത്ത് വാട്ടർ അതോറിറ്റിക്ക് ഒരു പരാതി കൊടുത്തു എന്നല്ലാതെ അതിൻ്റെ ഫോളോ അപ്പ് ഒന്നും ചെയ്തിട്ടില്ല. വാട്ടർ അതോറിറ്റിയിൽ അന്വേഷിച്ചപ്പോഴത്തേക്ക് PWD sanction കിട്ടത്തില്ല റോഡ് പൊളിക്കാൻ. ഞങ്ങൾ വീണ്ടും PWDയിൽ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു അപേക്ഷ അവിടെ കിട്ടിയിട്ടില്ല. ഇത്തരത്തിൽ അനാസ്ഥ കാണിക്കുന്ന വിവിധ വകുപ്പുകളുടെ കുഴപ്പം കൊണ്ട് ശുദ്ധജലം പാഴാവുന്ന മാത്രമല്ല, ഈ ദേശീയ നിലവാരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ റോഡും പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വാട്ടർ അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് മാസങ്ങളായി കുടിവെള്ളം റോഡിൽ പാഴാകുകയാണ്. രാത്രികാലങ്ങളിൽ ഈ കുഴിയിൽ വീണ് ഇരുചക്രവാഹനക്കാർക്ക് പരിക്കേൽക്കുന്നതും നിത്യസംഭവമാണ്. വാട്ടർ അതോറിറ്റി എടത്വാ സബ് ഡിവിഷന് കീഴിലാണ് ഈ പ്രദേശം. പ്രതിദിനം ആയിരക്കണക്കിന് ലിറ്റർ കുടിവെള്ളം പാഴായിട്ടും ഇതിന് പരിഹാരം കാണാത്ത അധികൃതരുടെ നിലപാടിനെതിരെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇവിടെ നിൽപ്പ് സമരം സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. News Malayalam, Alappuzha.